ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഗൗതവുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴൊക്കെ ഗൗതം നല്ല ദേഷ്യത്തിൽ നിധിയോട് മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയാണ്, ഗൗതം എന്തിനാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഗൗതം എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചതാണ് എന്നൊക്കെ പറയുമ്പോഴും ഗൗതം അതൊന്നും ഒരു മൈൻഡ് ചെയ്യാതെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ നിധി പറയാണ്, ഞാൻ വരുന്ന സമയത്ത് വീണ്ടും ഞാൻ അമ്മാവനെ കണ്ടു. അപ്പോൾ അമ്മാവനെ കണ്ടു എന്നുള്ള ആ വാക്ക് കേട്ടതോടുകൂടി ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ വീണ്ടും അമ്മാവനെ കണ്ടോ? വീട്ടിൽ നിന്ന് സംസാരിച്ചത് പോരാഞ്ഞിട്ട് പിന്നെ റോഡിലിറങ്ങിയിട്ടുമാണോ രണ്ടുപേരും സംസാരിച്ചത്? ശിവാനിയെയും പ്രണവിനെയും വീണ്ടും ഒന്നിപ്പിക്കുന്നതിനെ കുറിച്ചാവും അവർ സംസാരിച്ചിട്ടുണ്ടാവുക. മനസ്സിൽ ചിന്തിച്ചോണ്ട് ഗൗതം പറയാണ്, അപ്പോൾ നിന്നെ ഞാൻ കാറിൽ കയറ്റാതെ അവിടെ ഇറക്കി വിട്ടു പോന്നത് ശരിയായ തീരുമാനം തന്നെ ആയിരുന്നു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അങ്ങ് എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിനെ നിധി തടയുകയാണ്. ഗൗതം, ഞാനൊന്ന് പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോഴും ഗൗതം അത് കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഗൗതം നിധി പറയുന്ന വാക്കുകളൊന്നും കേൾക്കാതെ നേരെ ബാത്റൂമിലേക്ക് അങ്ങ് കയറുകയാണ്. അപ്പോൾ ഗൗതമും നിധിയും നല്ല വഴക്കിലാണ്. അവർ രണ്ടുപേരും പരസ്പരം മിണ്ടുന്നില്ല. എന്തോ ഒരു പ്രശ്നം അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പാർവതിക്ക് മനസ്സിലാവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒന്നും സംസാരിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പാർവതി പുറത്ത് നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർവതിക്ക് അത് കാണുമ്പോൾ വല്ലാത്ത വിഷമം വരികയാണ്. ഇവർ രണ്ടുപേരും എന്തിൻ്റെ പേരിലാണാവോ പിണങ്ങിയിട്ടുള്ളത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും ഗൗതം ഇറങ്ങി വരുന്ന സമയത്ത് ഗൗതമിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ആ ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത്, ഓ നിന്റെ അമ്മാവനാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ നിധി പറയാണ്, എൻ്റെ അമ്മാവനല്ലേ വിളിക്കുന്നത്, ഗൗതം ഒന്ന് ഫോൺ എടുക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നത് പ്രണവിനെ കുറിച്ച് പറയാനാവും, ശിവാനിയെയും പ്രണവിനെയും പിരിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാവും എന്നെ വിളിച്ച് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗൗതം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഫോൺ എടുക്കുന്നത്. എന്നിട്ട് ആ എന്താ അങ്കിൾ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം, നിധിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഫോണിലേക്ക് വിളിച്ചത്, നിധി നല്ല ടെൻഷനിലായിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ നല്ല ടെൻഷനിൽ തന്നെയാണ് എന്ന് പറയുമ്പോൾ, എങ്കിൽ ഗൗതം നീ അവളെ ഒന്ന് സമാധാനപ്പെടുത്തണം, ഇപ്പോൾ അവളുടെ അമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ല, ചന്ദ്രയ്ക്ക് നല്ല ആശ്വാസമുണ്ട് എന്ന് നിധിയോട് നീ പറയണം എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് ഞെട്ടിപ്പോട്ടെ. എന്താ അങ്കിൾ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അപ്പോൾ നിധി നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല എന്നോടൊന്നും പറഞ്ഞില്ല, ആൻറ്റിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ
അശോകൻ കാര്യങ്ങളൊക്കെ പറയാണ്, ചന്ദ്രയ്ക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ട് വന്നു, അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഇപ്പം മരുന്ന് കുടിച്ച് നല്ല ആശ്വാസമുണ്ട് എന്നുള്ള കാര്യം പറയണ. അപ്പോൾ നിധി നല്ല ടെൻഷനിലായിരുന്നു അങ്ങോട്ട് വന്നത് എന്നുള്ള കാര്യമൊക്കെ കേട്ടപ്പോൾ ഗൗതമിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നണം.
ഗൗതം, നിധി എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിധിയുടെ മനസ്സിൽ ഒരു കള്ളത്തരവുമില്ല, ഈ വെറുതെ ഗൗതം തെറ്റിദ്ധരിക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അശോകൻ എല്ലാ കാര്യങ്ങളും പറയുന്നത് കേട്ടപ്പോൾ ഗൗതമിന് വല്ലാത്തൊരു സങ്കടം വരികയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം നിധിയോട് ചോദിക്കുകയാണ്, എന്താണ് ആൻറ്റിക്ക് സംഭവിച്ചത്, നീ എന്താ എന്നോട് അതൊന്നും പറയാതിരുന്നത് എന്ന് നിധി പറയാണ്, അതിന് ഞാൻ എത്ര തവണ ഗൗതമിനോട് എല്ലാ കാര്യവും പറയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഗൗതം അതൊന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ലല്ലോ. ഗൗതം ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഭാര്യ എന്താണോ പറയാൻ പോകുന്നത് അത് കേൾക്കാനുള്ള മനസ്സെങ്കിലും ഭർത്താവ് കാണിക്കണം എന്ന് പറയുമ്പോൾ ഗൗതമിന് വല്ലാത്തൊരു വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ ഗൗതം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അപ്പോൾ നിധി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ശിവാനി കാണിച്ചു കൂട്ടിയ എല്ലാ പ്രവർത്തികളും അങ്ങ് കേൾക്കുന്ന സമയത്ത് ഗൗതം പറയാണ്, ഇത്രയൊക്കെ ഉണ്ടായോ, എന്നിട്ടിപ്പോൾ ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട് എന്നല്ലേ അങ്കിൾ പറഞ്ഞത്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഗൗതമും നിധിയും ആ ഒരു തെറ്റിദ്ധാരണ ഗൗതമിൻ്റെ മനസ്സിൽ നിന്നും നിധിയോടുള്ള ആ തെറ്റിദ്ധാരണ മാറുകയാണ്. അങ്ങനെ ഗൗതം നിധിയോട് സോറി പറയട്ടോ. എന്നിട്ട് പറയണേ, നീ എന്തിനാണ് എന്നോട് പറയാതിരുന്നത്, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചിട്ട് സംസാരിച്ചു പോയി, എന്നോട് ക്ഷമിച്ചേക്ക് നിധി, നമുക്കിപ്പം തന്നെ പോയി ആൻറ്റിയെ കാണാം. ഇല്ല ഗൗതം, ഇപ്പൊ അവിടേക്ക് പോവേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അമ്മാവൻ്റെ മകളാണ് ശിവാനി, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എൻ്റെ അമ്മാവൻ്റെ മകളായത് കൊണ്ട് പറയല്ല, അവളൊരു സ്ത്രീയല്ലേ, അവളൊരു പെണ്ണല്ലേ, അതുകൊണ്ടാണ് ഞാൻ അവളുടെ ഭാഗത്ത് നിന്ന് സംസാരിച്ചത്. എന്നെ ഗൗതം റോട്ടിലിറക്കി വിട്ട് പോകുന്ന സമയത്താണ് എൻ്റെ അമ്മാവനെ ഞാൻ അവിടെ വെച്ച് കാണുന്നത് വീണ്ടും. അപ്പോൾ എൻ്റെ അമ്മാവൻ എന്നോട് പറഞ്ഞത് എന്താണെന്നോ, കൊണ്ടെന്നല്ല ആരെക്കൊണ്ടും ശിവാനിയുടെ തെറ്റുകൾ മനസ്സിലാക്കി അവളെ തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് നീയും ഗൗതമും കൂടി ചേർന്ന് പ്രണവിനെ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി നിങ്ങൾ അവൻ്റെ വിവാഹം നടത്തി കൊടുക്കണമെന്നാണ് എന്ന് പറഞ്ഞതോടുകൂടി ഗൗതം തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഞാൻ വീണ്ടും ശിവാനിയെ കണ്ട സമയത്ത് അവളുടെ അഹങ്കാരത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല. അവൾ എന്നോട് പറഞ്ഞത് എന്താണെന്നോ, അവൾ എന്നോട് എത്രയും പെട്ടെന്ന് പ്രണവിനെയും അവളെയും ഒന്നിപ്പിക്കണമെന്നും അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കില്ല, ഒരിക്കലും ആ വീട്ടിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ വെല്ലുവിളിക്കുകയാണ് അവൾ ചെയ്തത്. അപ്പോൾ ഗൗതം പറയണേ, ഇത് തന്നെയല്ലേ നിധി ഞാൻ നിന്നോട് ഇത്രയും നേരം പറഞ്ഞത്, ശിവാനിയെ ഒരിക്കലും മാറ്റിയെടുക്കാൻ കഴിയില്ല, അവൾ ഈ വീട്ടിലേക്ക് വന്നാൽ ഈ വീടിൻ്റെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാവും എന്നുള്ളത് ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി ഗൗതം, ഇപ്പൊ എനിക്ക് ശരിക്കും മനസ്സിലായി. അവളുടെ തെറ്റുകൾ എന്താണെന്നുള്ളത് അവൾ മനസ്സിലാക്കാൻ പോലും ശ്രമിക്കുന്നില്ല. അവൾക്ക് വീണ്ടും ഈ വീട്ടിലേക്ക് വരണം, പ്രണവിന്റെ ഭാര്യയായിട്ട് സ്വസ്ഥതയോട് കൂടി ജീവിക്കാനല്ല അവൾ ആഗ്രഹിക്കുന്നത്. ഈ വീട്ടിലെ സ്വത്തുക്കളോട് മാത്രമാണ് അവൾക്ക് ആഗ്രഹമുള്ളൂ. അവൾക്ക് ആർഭാടത്തോടു കൂടി ജീവിക്കണം, അതിനു വേണ്ടിയിട്ടാണ് പ്രണവിനോടൊപ്പം വീണ്ടും ജീവിക്കണമെന്ന് അവൾ പറയുന്നത്.
പ്രണവിൻ
അതുകൊണ്ട് ഗൗതം, ഞാനും ഒരു തീരുമാനമെടുത്തു. ഇനി ശിവാനിയെയും പ്രണവിനെയും ഒന്നിച്ച് ജീവിക്കാൻ ഞാനും സമ്മതിക്കില്ല. എത്രയും പെട്ടെന്ന് പ്രണവിന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി അവൻ്റെ ജീവിതം ഭദ്രമാക്കണം, അത് തന്നെയാണ് ഇനി ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗൗതം തന്നെ അങ്ങ് അതിശയിച്ചു പോവാണ്.
ഞാൻ
ഗൗതമിന് വീണ്ടും നിധിയോടൊരു കുറ്റബോധം തോന്നാണ്. ഞാൻ വെറുതെ നിന്നോട് ദേഷ്യപ്പെട്ടു, നിന്നെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു, എന്നോട് ക്ഷമിച്ചേക്ക് നിധി എന്ന് പറഞ്ഞ് വീണ്ടും സോറി പറയുന്ന സമയത്ത് മതി ഗൗതം, എൻ്റെ ഗൗതമിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അത് വിട്ടേക്ക് ഗൗതം എന്ന് പറയട്ടോ. അങ്ങനെ ഗൗതം നിധിയെ ചേർത്ത് പിടിക്കുകയാണ്.
കേട്ടോ.
ഗൗതമും നിധിയും കൂടി ഒരു തീരുമാനത്തിലെത്താണ്. പ്രണവിനെ എത്രയും പെട്ടെന്ന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി പ്രണവിൻ്റെ വിവാഹം, രണ്ടാമത്തെ വിവാഹം നടത്തണം. വേണ്ടി ശിവാനി എന്ത് തന്നെ തടസ്സം വന്നാലും അതെല്ലാം നമുക്ക് ചെറുത്ത് നിൽക്കണം, എന്നിട്ട് പ്രണവിനെ കൊണ്ട് രണ്ടാമതൊരു വിവാഹം കഴിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിലെത്തണം.
പിന്നീട് നിധിയും ഗൗതമും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്. പാർവതി വിളിക്കുകയാണ്. അങ്ങനെ നിധിയും ഗൗതമും പാർവതിയും പ്രണവും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്ത് പ്രണവ് ചോദിക്കുകയാണ്, എന്തിനാണ് ഏട്ടനും ഏട്ടത്തിയും വെറുതെ പിണങ്ങി നടക്കുന്നത്, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നിധിയും ഗൗതമും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ഇതിപ്പോൾ അമ്മയാവും പ്രണവിനോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ചോദിക്കുക, ഞങ്ങളെവിടെ അതിന് പ്രശ്നമുണ്ടായി, ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ആരാണ് വെറുതെ ഇങ്ങനെ ഒരു പരദൂഷണം പറഞ്ഞത് എന്ന് പറയുമ്പോൾ പാർവതി തല താഴ്ത്തി നിൽക്കുകയാണ്. ഞാനാണ് പ്രണവിനോട് ഇക്കാര്യം പറഞ്ഞത് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് നിധിയും ഗൗതമും സംസാരിക്കുന്നത് എന്ന് മനസ്സിലായത് കൊണ്ട് അങ്ങനെ പാർവതിയുടെ മുന്നിൽ വെച്ച് തന്നെ നിധിയും ഗൗതമും ഞങ്ങളുടെ ഇടയിലെ ഒരു പ്രശ്നവുമില്ല, വെറുതെ ഓരോരുത്തരും പരദൂഷണക്കാർ ഓരോന്ന് പറയുന്നതാണ് പ്രണവ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ സന്തോഷത്തോട് കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമും നിധിയും ചോദിക്കുകയാണ്, പ്രണവ് നിന്നോട് ഇക്കാര്യം പറഞ്ഞത് ആരാണെന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പാർവതിയുടെ മുഖത്ത് നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ആരാണ് പറഞ്ഞത് എന്ന് ഞങ്ങൾക്ക് അറിയണമല്ലോ, ആരാണ് പ്രണവ് അത് പറഞ്ഞത്? അപ്പോൾ പാർവതി പറയണേ, തൽക്കാലം ഇപ്പോൾ നിങ്ങൾ അതൊന്നും അറിയണ്ട, നിങ്ങൾ തൽക്കാലം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്ക് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പാർവതി അക്കാര്യം ഇല്ലാതാക്കിയിട്ട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് വസുന്ധര അവിടേക്ക് വരുന്നത്. അങ്ങനെ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാറുന്ന ലക്ഷണമാണല്ലോ, പ്രണവിനെ ഞാൻ കള്ളുകുടിയനാക്കിച്ചിട്ട് വേണം നിധിയെ കുറ്റപ്പെടുത്തി ഇവിടെ നിന്നും അവളെ തുരത്താനേ എന്നൊക്കെ ഉദ്ദേശിച്ചതിപ്പോൾ എല്ലാം ചീറ്റിപ്പോവുമോ? പ്രണവ് എന്താ ഇനിയിപ്പോൾ കുടിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല എന്ന് തോന്നുന്നു. പ്രണവ് എന്താ പഴയ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരികയാണോ? അവനിപ്പോൾ നല്ല വ്യത്യാസമുണ്ടല്ലോ എന്നൊക്കെ വസുന്ധര മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്.